വിജ്ഞാന കേരളം പദ്ധതിയുടെയും നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തൊഴിൽമേള നടത്തി. ചങ്ങരംകുളം സ്നേഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന തൊഴിൽമേള പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ ആദ്യമായി നന്നമുക്ക് ഗ്രാമപഞ്ചായത്താണ് ആദ്യമായി തൊഴിൽമേള സംഘടിപ്പിച്ചതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിന്ധു പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുസ്തഫ ചാലുപറമ്പിൽ, അസിസ്റ്റന്റ് സെക്രട്ടറി ഷാമിലി തുടങ്ങിയവർ സംസാരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിൻഷ സുനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജബ്ബാർ കുറ്റിയിൽ, VKM Naushad, Shanmughan PV തുടങ്ങിയവർ, സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. FBI life, Benzy Akbar travels, sunrise hospital, Aditya Birla, Eurotech polymer, Sona exporters, orchid hospital, life insurance corporation Ponnani ശാഖ, ഇസാഫ് bank, royal Enfield, mother hospital Changaramkulam, Honda showroom, all India private school association, Bharat Lajna multi state housing corporation society Edappal തുടങ്ങിയ 20-ലധികം കമ്പനികളാണ് തൊഴിൽ മേളയിൽ തൊഴിൽദാതാക്കളായി പങ്കെടുത്തത്. ഉദ്യോഗാർത്ഥികൾക്ക് പുറമെ നിരവധി നാട്ടുകാരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OP Praveen സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ഷാമിലി നന്ദിയും പറഞ്ഞു.